Ambalapara വേങ്ങശ്ശേരി പാൻഥേഴ്സ് കോരപ്പത്ത് ദേവദാസ് സ്മാരക വായനശാലയുടെ നാൽപ്പത്തിരണ്ടാം വാർഷികം ആഘോഷിച്ചു. ഒറ്റപ്പാലം ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ വിനോദ് ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് പ്രവർത്തിക്കണം. ഈ വായനശാലയുടെ തുടർന്നുള്ള പ്രവർത്തനങ്ങളിൽ ഇവിടെ ആ, മണികണ്ഠേട്ടൻ അധ്യക്ഷൻ സൂചിപ്പിച്ച എല്ലാ നിർദ്ദേശങ്ങളും ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ ഞാനും എന്റെ സഹപ്രവർത്തകരും അതിന്റെ എല്ലാവിധ സഹായങ്ങളും ഈ വായനശാലയ്ക്ക് വേണ്ടി ഏഹ്, ഉണ്ടാകും എന്ന് ഉറപ്പ് തരികയാണ്. അതുപോലെ തന്നെ ഇതിന്റെ വളർച്ചയിൽ നിങ്ങളുടെ എല്ലാവരുടെയും അകമഴിഞ്ഞ സഹായം കൂടി വേണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഈ പരിപാടിയിൽ എന്നെ ക്ഷണിച്ചതിനുള്ള നന്ദി, ഏഹ് ഉദ്ഘാടകൻ എന്നുള്ള വലിയൊരു ഒരു ഉത്തരവാദിത്തം ഏൽപ്പിച്ചതിലുള്ള ഏഹ് സന്തോഷവും എല്ലാം അറിയിച്ചുകൊണ്ട്, നിങ്ങളെല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു. ഞാൻ അവസാനിപ്പിക്കുന്നു.
വായനശാല പ്രസിഡന്റ് സി ആർ മണികണ്ഠൻ അധ്യക്ഷനായി. സാഹിത്യകാരന്മാരായ ബിന്ദു ഉണ്ണികൃഷ്ണൻ, പി ഗോപാലകൃഷ്ണൻ, ബേബി വിനോദിനി എന്നിവരെ ആദരിച്ചു. ബ്ലോക്ക് അംഗം പുഷ്പലത, അമ്പലപ്പാറ പഞ്ചായത്ത് അംഗങ്ങളായ ഷീജ നാരായണൻകുട്ടി, M G Latha, P C Suresh Kumar, E Ramesh, T P Haridasan, വായനശാല secretary C P Padmajan, T Sreelatha, P Manikandan തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് കലാപരിപാടികളും നടന്നു.